നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളെ ഞെരുക്കുന്ന തരത്തിൽ മാസപ്പടി കേസ് എങ്ങനെയാണിപ്പോൾ ഇത്രയധികം ചർച്ചയായത്? കേന്ദ്രത്തിൽ നല്ല പിടിയുണ്ടായിട്ടും മാസപ്പടി കോടതിയുടെ ഇടപെടലോടെ ഇത്രയേറെ ചർച്ചയായതിൻ്റെ പിന്നിൽ ഒരേയൊരു വ്യക്തിയേ ഉള്ളൂ. ഒരു കാലത്ത് പിണറായിയുടെ വിശ്വസ്തനായിരുന്ന PC George. PC ജോർജിന്റെ മകൻ shone ജോർജാണ് മാസപ്പടി വിഷയം കോടതിയിലെത്തിച്ചത്. ഈ കേസ് നിയമസഭയിൽ കൊണ്ടുവരികയും മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുകയും ഒക്കെ ചെയ്തത് മാത്യു കുഴൽനാടൻ ആയിരുന്നെങ്കിലും ഇതിനൊരു നിയമസാധുത കൽപ്പിച്ചത് shone george ആയിരുന്നു. കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കൂടിയായ shone george ഹൈക്കോടതിയിൽ കൊടുത്ത ഒരു ഹർജിയെ തുടർന്നാണ് വാസ്തവത്തിൽ മാസപ്പടി വിവാദം വലിയ തോതിൽ വീണ്ടും ചൂടുപിടിക്കുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കണമെന്നും 135 കോടി രൂപയുടെ അഴിമതി ഇടപാടാണ് എന്നും രേഖകൾ സഹിതം shone george സമർത്ഥിച്ചപ്പോൾ ഹൈക്കോടതിക്ക് നോട്ടീസ് അയക്കേണ്ടി വന്നു. തുടർന്നാണ് കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും KSIDCക്കും ഒക്കെ നോട്ടീസ് അയക്കുന്നത്. ആ കേസ് ഇപ്പോഴും ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. എന്തുകൊണ്ടാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഇത് അന്വേഷിക്കാൻ വിമുഖത കാട്ടുന്നത് എന്ന് ഹൈക്കോടതി തുറന്നു ചോദിച്ചു. ഏറെ വൈകാതെ ഇക്കാര്യത്തിലൊരു തീരുമാനമുണ്ടായേക്കുമെന്നും മുഖ്യമന്ത്രിയുടെ മകളുടെ കാര്യത്തിലും അതൊരു തീരുമാനമായി മാറിയേക്കുമെന്നുമാണ് റിപ്പോർട്ടുകൾ. അതിനപ്പുറത്തേക്ക് PV എന്ന പിണറായി വിജയനിലേക്കും ഈ അന്വേഷണം ചെന്നെത്തിയേക്കും. പ്രതിപക്ഷത്തിന് കാര്യമായ താല്പര്യമില്ലാത്ത വിഷയമാണ് മാസപ്പടി എന്ന് പിണറായിക്കറിയാം. 135 കോടി രൂപയാണ് കരിമണൽ കർത്ത കേരളത്തിലെ വിവിധ രാഷ്ട്രീയ നേതാക്കൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും IPS IAS ഉദ്യോഗസ്ഥർക്കും മാധ്യമ പ്രവർത്തകർക്കും ഒക്കെ ആയിക്കൊടുത്തത്. IPSകാരും IASകാരും ഉള്ളതുകൊണ്ട് അന്വേഷണം ഒരിടത്തുമെത്തില്ല. പ്രതിപക്ഷം ആ ലിസ്റ്റിൽ ഉള്ളതുകൊണ്ട് അവരും ബഹളം വയ്ക്കില്ല. മാധ്യമ പ്രവർത്തകരിൽ പലരും കരിമണൽ കർത്തയിൽ നിന്നും പങ്കുപറ്റിയവരായതുകൊണ്ട് അതും ഒരിടത്തും എത്തില്ല. മാസപ്പടി വാങ്ങിയ നേതാക്കളിൽ BJPക്കാരും ഉള്ളതുകൊണ്ട് കേന്ദ്ര സർക്കാരും വലിയ താല്പര്യം കാട്ടില്ല. ഇങ്ങനെയൊക്കെ കരുതിയിരുന്ന ഈ കേസ് ബോധപൂർവം കോടതിയിലേക്ക് വലിച്ചിഴച്ചത് PC ജോർജിന്റെ മകനാണ്. PC ജോർജിന്റെ മകന്റെ നിയമ നടപടികൾക്ക് മുമ്പിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് മടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇവിടെയാണ് pinarayi vijayan എന്ന ചാണക്യൻ ആശങ്കപ്പെടുന്നതും ആകുലപ്പെടുന്നതും. shone ജോർജിന്റെ ഉറ്റ ചങ്ങാതിയാണ് അന്തരിച്ച CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ bineesh kodiyeri. bineesh kodiyeri അറിയാതെ shone george ഇങ്ങനെയൊരു നാടകീയ നീക്കം നടത്തില്ലെന്ന് പിണറായി സംശയിക്കുന്നു. കോടിയേരി ബാലകൃഷ്ണൻ മരിച്ചതോടെ കോടിയേരിയുടെ മക്കൾ അവഗണിക്കപ്പെടുന്നെന്നും ഒരു തരത്തിലും പാർട്ടിയുമായി ബന്ധപ്പെട്ട ഇടപെടലുകൾ സാധിക്കുന്നില്ല എന്നുമുള്ള പരാതിയുണ്ട്.
കോടിയേരിയുടെ ഭാര്യ ആ പരാതി തുറന്നു പറഞ്ഞിരുന്നു. തന്റെ ഭർത്താവ് മരിച്ചപ്പോൾ ഉമ്മൻചാണ്ടിക്ക് കിട്ടിയതുപോലെ തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെയുള്ള ഒരു സ്വീകരണം നിഷേധിക്കപ്പെട്ടത് പിണറായിക്ക് വേഗതയിൽ യൂറോപ്പിലേക്ക് പര്യടനം നടത്താനായിരുന്നു എന്ന പരാതി ഉള്ളിലൊതുക്കി കഴിയുന്ന കോടിയേരിയുടെ ഭാര്യ ആ സൂചനയോടെ സംസാരിച്ചതും വിവാദമായിരുന്നു. കോടിയേരിയുടെ മക്കൾക്ക് ഇപ്പോൾ പാർട്ടി ഫോറങ്ങളിലൊന്നും ഒരിടവുമില്ല. VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ആഭ്യന്തരമന്ത്രിയായിരുന്ന കോടിയേരിയുടെ മക്കൾക്ക് പോലീസിൽ വലിയ സ്വാധീനമായിരുന്നു. DIGമാരെയും IGമാരെയും ADGPമാരെയും എന്തിനേറെ DGPയെയും പോലും അങ്കിൾ എന്ന് വിളിക്കാനുള്ള ബന്ധമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അവർക്കാവട്ടെ ഇപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് റോളൊന്നുമില്ലാത്ത അവസ്ഥ. അധികം കളിച്ചാൽ പല പരാതികളും അവിടെയും ഇവിടെയും പൂഴ്ത്തിവെച്ചിട്ടുണ്ടെന്നും അതൊക്കെ തട്ടിക്കൂട്ടി കേസാക്കുമെന്നുമുള്ള ആശങ്ക. ഇത്തരമൊരു ആശയക്കുഴപ്പം തുടരുന്നതിനിടയിലാണ് ബിനീഷ് കോടിയേരിയുടെ ഉറ്റചങ്ങാതിയായ shone george പിണറായിക്കെതിരെ കേസുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അതിന്റെ പിന്നിൽ കോടിയേരിയുടെ മക്കളുടെ കറുത്ത കരങ്ങൾ തന്നെയാണ് എന്ന് പിണറായി സംശയിച്ചാൽ കുറ്റം പറയാൻ കഴിയില്ല. ഈ സംശയവും ആരോപണവും നിലനിൽക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ബിനീഷ് കോടിയേരിയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിളിച്ചു വരുത്തി വീണ്ടും ചോദ്യം ചെയ്തത്. ഏതാണ്ട് ഒരു വർഷത്തിലധികം ജയിലിൽ കിടന്ന bineesh kodiyeri കർണാടക ഹൈക്കോടതിയുടെ ഇടപെടലിനെ തുടർന്നാണ് ജാമ്യം കിട്ടി പുറത്തു വന്നത്. ലഹരി മരുന്ന് ഇടപാടിന്റെ പേരിൽ കള്ളപ്പണം വെളുപ്പിച്ചു എന്നാണ് EDയുടെ കേസ്. അനൂപ് മുഹമ്മദ് എന്ന ലഹരി മരുന്ന് കച്ചവടക്കാരൻ ബിനീഷ് കോടിയേരിയുടെ ബിനാമിയാണ് എന്നാണ് EDയുടെ കണ്ടെത്തൽ. അന്ന് ആ കേസ് വന്നതിന് പിന്നിൽ, ഒരു വർഷത്തിലധികം ജയിലിൽ കിടക്കേണ്ടി വന്നതിന് പിന്നിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളിൽ നല്ല പിടിപാടുള്ള പിണറായിയുടെ കരങ്ങളുണ്ട് എന്ന് കോടിയേരി പോലും സംശയിച്ചിരുന്നു. ഇപ്പോൾ മാസപ്പടിയിൽ വീണ്ടും പിടിമുറുകുമ്പോൾ വീണ്ടും ആ കേസ് പൊടി തട്ടിയെടുത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിളിച്ചു വരുത്തിയതിന് പിന്നിൽ പിണറായിയുടെ കരങ്ങളുണ്ടോ എന്ന് സംശയിക്കുകയാണ് കോടിയേരിയുടെ മകനെന്നാണ് ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പിണറായിക്ക് കോടിയേരിയെയും കോടിയേരിക്ക് പിണറായിയെയും സംശയമുള്ള കാലമാണ് ഇപ്പോഴത്തേതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ആരോപിക്കുന്നത്. കേന്ദ്ര അന്വേഷണ ഏജൻസികളിൽ വലിയ പിടിപാടാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെന്നും അതുകൊണ്ടാണ് സ്വർണ്ണക്കടത്തും കറൻസി കടത്തും ലൈഫ് മിഷൻ ഫെമ നിയമലംഘനവും കിഫ്ബി മസാല ബോണ്ടുമൊക്കെ ഇവിടെ കത്തി നിന്നിട്ടും സ്പ്രിംഗ്ലർ അടക്കമുള്ള ഇടപാടുകളെക്കുറിച്ചുള്ള വിവാദങ്ങൾ കത്തിപ്പടർന്നിട്ടും ജയ്ക് ബാലകുമാർ എന്ന വിദേശ കമ്പനിയുടെ പ്രതിനിധിക്ക് പിണറായിയുടെ മകളുടെ സ്ഥാപനവുമായി ബന്ധമുണ്ട് എന്ന് തെളിഞ്ഞിട്ടും പിണറായി കൊണ്ടുവരുന്ന സകല തട്ടിപ്പ് പദ്ധതികളുടെയും കൺസൾട്ടൻസി ദുരൂഹമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടും ഒരു നോട്ടീസ് പോലും പിണറായിക്കോ കുടുംബത്തിനോ ഇതുവരെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അയക്കാത്തത് എന്നാണ് മുറുമുറുപ്പ് നേരത്തെ മുതലുള്ളത്. ലാവ്ലിൻ കേസ് അനന്തമായി നീണ്ടുപോകുന്നതും പിണറായി ഒരു കേസിലും ചോദ്യം ചെയ്യാത്തതും ഈ സംശയത്തിന്റെ ആഴം കൂട്ടുന്നു. ഡൽഹി ഉപമുഖ്യമന്ത്രി മാസങ്ങളായി ജയിലിലാണ്. തമിഴ്നാട്ടിലെയും ബംഗാളിലെയും മന്ത്രിമാർ ജയിലിലാണ്. ഡൽഹി മുഖ്യമന്ത്രിയെ ഏതു നിമിഷവും ജയിലിലാക്കാൻ കേന്ദ്ര ഏജൻസികൾ പരിശ്രമിക്കുന്നു. ഇതിൽ പലതും നയപരമായ തീരുമാനങ്ങളാണ്.
ഡൽഹി മദ്യനയ കേസടക്കമുള്ളവയിൽ അഴിമതി തെളിയിക്കാൻ ഇതുവരെ ആയിട്ടില്ല. എന്നിട്ടും ഇത്രയേറെ നിയമലംഘനങ്ങൾ ഒരുമിച്ച് നടന്നിട്ടും പിണറായിക്ക് ഒരു നോട്ടീസ് പോലും അയക്കാത്തതെന്തേ എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് പിണറായിയുടെ ഡൽഹി ബന്ധമായി വ്യാഖ്യാനിക്കപ്പെടുന്നത്. കള്ളക്കേസുകൾ ചുമത്തിയും വ്യാജ പ്രചരണങ്ങൾ നടത്തിയും സുരേഷ് ഗോപിക്ക് ഇത്രയേറെ ഹൈപ്പ് ഉണ്ടാക്കി കൊടുക്കുന്നത് പോലും ബിജെപിയും പിണറായിയും തമ്മിലുള്ള ധാരണയുടെ പുറത്താണ് എന്ന് വിശ്വസിക്കുന്നവർ ഏറെയുണ്ട്. ഈ കേസുകളിൽ നിന്നെല്ലാം ഊരുന്നതിന് വേണ്ടി എങ്ങനെയും സുരേഷ് ഗോപിയെ ജയിപ്പിച്ചു കൊടുക്കാമെന്ന് പിണറായി വാക്കുകൊടുത്തിട്ടുണ്ട് എന്നാണ് ആരോപണം. ഈ ആരോപണങ്ങളൊക്കെ തിളങ്ങി നിൽക്കുമ്പോഴാണ് പിണറായിക്കെതിരെയുള്ള മാസപ്പടി മുറുകുന്നത്. ഈ മാസപ്പടി മുറുകാൻ കാരണം ബിനീഷ് കോടിയേരിയുടെ ഉറ്റചങ്ങാതിയായ shone george ഇന്റെ നാടകീയമായ നീക്കങ്ങളാണെന്ന് പിണറായി വിശ്വസിച്ചാൽ എങ്ങനെ കുറ്റം പറയാൻ കഴിയും? അതിന് ബദലായി പണ്ടേ അസ്തമിച്ചെന്ന് കരുതിയ ലഹരിമരുന്ന് കച്ചവട കേസ് വീണ്ടും ബിനീഷിനെതിരെ പൊടിതട്ടി ഉയർത്തിയതിന്റെ പിന്നിൽ പിണറായിയാണെന്ന് ബിനീഷ് ചിന്തിച്ചാലും എങ്ങനെ കുറ്റം പറയാൻ കഴിയും?